ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. വീട്ടിൽ ഗണപതി വെച്ചിരുന്നു ഈ വിനായക ചതുർത്ഥിക്ക്, നമ്മൾ ബോംബെയിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ. അപ്പോൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ ആദ്യം ബോംബെയിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ 5 ദിവസം, 1.5 ദിവസം, 11 ദിവസം, 21 ദിവസം വരെയൊക്കെ വീട്ടിൽ ഗണപതി വെച്ച് പൂജിച്ച് പിന്നെ ആ വിഗ്രഹം കൊണ്ടുപോയിട്ട് കുളത്തിലോ പുഴയിലോ കടലിലോ ഒക്കെ നിമജ്ജനം ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ വീട്ടിൽ ഇത്തവണ ഗണപതി വെച്ചിരുന്നു. അപ്പോൾ അതിന്റെ തിരക്കുകളിലായി കുറച്ച് ദിവസം, ഈ കഴിഞ്ഞ ഒരാഴ്ച അതിന്റെ പുറകിലായിരുന്നു. പിന്നെ മാത്രമല്ല നമ്മുടെ നവരാത്രി പ്രോഗ്രാമിന്റെ പ്രാക്ടീസും നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എനിക്ക് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കാത്തത്. അപ്പോൾ നമുക്ക് ഇന്ന് 21-ാമത്തെ ദശകത്തിലെ ബാക്കി 4 ശ്ലോകങ്ങളും കൂടി ചൊല്ലി അതിന്റെ വ്യാഖ്യാനം നോക്കാം. അപ്പോൾ നമുക്ക് ചൊല്ലി തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം മധ്യോദ്ഭവേ ഭുവ ഇളാവൃതനാംനി വർഷേ ഗൗരീ പ്രധാനവനിതാ ജനമാത്രഭാജി ശർവേണ മന്ത്രനുധിഭിः സമുപാസ്യമാനം സങ്കർഷണാത്മകമതീശ്വര സംശ്രയേ ത്വം. ഓം നമോ നാരായണായ. ഭദ്രാശ്വനാമക ഇളാവൃതപൂർവവർഷേ ഭദ്രശ്രവോപി ഋഷിഭിः പരിണൂയമാനം കൽപ്പാന്തഗൂഢനിഗമോദ്ധരണപ്രവീണം ധ്യായാമി ദേവഹയശീർഷതനും ഭവന്തം. ഓം നമോ നാരായണായ. ധ്യായാമി ദക്ഷിണഗദേ ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യപുരുഷൈ പരിഷേവ്യമാണം ഉത്തുംഗശാന്തധവളാകൃതിമേകശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം. ഓം നമോ നാരായണായ. വർഷേ പ്രതീചിലളിതാത്മനി കേതുമാലേ ലീലാവിശേഷലസിതസ്മിതശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതിസുതൈശ്ച നിഷേവ്യമാണം തസ്യാ പ്രിയായ ധൃതകാമതനും ഭജേ ത്വാം. ഓം നമോ നാരായണായ.
രമ്യേ ഹ്യുദീചി ഖലു രമ്യകനാംനി വർഷേ തദ്വർഷനാദമനുവര്യസപര്യമാണം ഭക്തൈകവത്സലമമത്സരഹൃത്സുഭാന്തം മത്സ്യാകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം. ഓം നമോ നാരായണായ. വർഷം ഹിരൺമയസമാഹ്വയമൗത്തരാഹമാസീനമദ്രിധൃതികർമ്മടകാമടാംഗം സംസേവതേ പിതൃഗണപ്രവരോര്യമായം തം ത്വാം ഭജാമി ഭഗവൻ പരചിന്മയാത്മൻ. ഓം നമോ നാരായണായ. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യാ സംസേവിതോ മഹിതമന്ത്രനുതിപ്രഭേദൈ ദംഷ്ട്രാഗ്രകൃഷ്ടഗണപൃഷ്ടഗരിഷ്ടവർഷ്മാ ത്വം പാഹി വിജ്ഞനുദയജ്ഞവരാഹമൂർത്തേ. ഓം നമോ നാരായണായ. യാം യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമദാ ദൃഢഭക്തിഭാജാ സീതാഭിരാമ പരമാദ്ഭുതരൂപശാലീ രാമാത്മകഃ പരിലസൻ പരിപാഹി വിഷ്ണു. ഓം നമോ നാരായണായ. ഇനി ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യസ്ത്വം സാഖ്യയോഗനുതിഭി സമുപാസ്യമാന ആകൽപകാലമിഹ സാധുജനാഭിരക്ഷി നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. ഒന്നുകൂടി ചൊല്ലാം. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യസ്ത്വം സാംഖ്യയോഗനുതിഭി സമുപാസ്യമാന ആകൽപകാലമിഹ സാധുജനാഭിരക്ഷി നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. ഓം നമോ നാരായണായ. 21-ാമത്തെ ദശകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ സ്ഥലത്തും ഓരോ രൂപത്തിൽ ഓരോ രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്നതാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ഈ ദശകം നമ്മൾ പൂർത്തിയാക്കും, 21-ാമത്തെ ദശകം പൂർത്തിയാക്കും. അപ്പോൾ അതെല്ലാം വായിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓരോ ശ്ലോകത്തിലെയും മൂർത്തിയെയും അത് ആരാണ് ആ മൂർത്തിയെ ഉപാസിക്കുന്നതും എന്ന് ചുരുക്കി പറയാം. അപ്പോൾ ഇപ്പം ഞാൻ നേരിട്ട് ഒമ്പതാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് പോവുകയാണ്. അല്ലയോ വിഭോ, ഭാരതഖണ്ഡത്തിലെ ഭക്തമുഖ്യന്മാരോടുകൂടി ശ്രീനാരദനാൽ സാംഖ്യം, ഭക്തി, യോഗം എന്നീ സമ്പ്രദായങ്ങൾ കൊണ്ട് ഉപാസിക്കപ്പെടുന്നവനും സാധുജന സംരക്ഷകനും നരസഖനുമായ നാരായണമൂർത്തി അങ്ങ് എന്നെ കൽപ്പാന്ത പര്യന്തം രക്ഷിക്കണമേ എന്നുള്ളതാണ് 9-ാമത്തെ ശ്ലോകത്തിന്റെ ചുരുങ്ങിയ വ്യാഖ്യാനം. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഭാരതഖണ്ഡത്തിലെ എല്ലാ ഭക്തമുഖ്യന്മാരോടും കൂടി, അതായത് ഭഗവാന്റെ ഭക്തന്മാരിലെ എല്ലാ മുഖ്യന്മാരോടും കൂടി ശ്രീനാരദനാണല്ലേ ഭഗവാന്റെ പരമമായിട്ടുള്ള പരമഭക്തൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ശ്രീനാരദനാൽ സാംഖ്യം, ഭക്തി, യോഗം എന്നീ സമ്പ്രദായങ്ങൾ കൊണ്ട് ഭഗവാനെ ഉപാസിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഏത് രൂപത്തിലാണ് ഇവിടെ ഉള്ളത്? നരനോട് കൂടിയിട്ടുള്ള നാരായണമൂർത്തി രൂപത്തിലാണ് ഭഗവാനെ ഉപാസിക്കുന്നത്. അപ്പോൾ ശ്രീനാരദനും ഭക്തമുഖ്യന്മാരും കൂടി ചേർന്ന് ഭാരതഖണ്ഡത്തിൽ ഭഗവാനെ ഉപാസിക്കുന്നു. എങ്ങനെ? സാംഖ്യം, ഭക്തി, യോഗം എന്നീ സമ്പ്രദായങ്ങൾ കൊണ്ട് നരനാരായണമൂർത്തിയായിട്ടുള്ള ഭഗവാനെ ഉപാസിക്കുന്നു. നരനോട് കൂടി ചേർന്നിട്ടുള്ള നാരായണമൂർത്തിയെ ഉപാസിക്കുന്നു. അങ്ങനെയുള്ള നരനാരായണമൂർത്തി അങ്ങ്, അതായത് അങ്ങനെയുള്ള നരസഖനായിട്ടുള്ള നാരായണമൂർത്തി അങ്ങ് എന്നെ കൽപ്പാന്ത കാലത്തോളം രക്ഷിക്കണമേ എന്നാണ് ഭട്ടതിരിപ്പാട് 9-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം ചൊല്ലാം. പ്ലാക്ഷേർക്കരൂപമയി ശാൽമല ഇന്ദുരൂപം ദ്വീപേ ഭജന്തി കുശനാമനി വഹ്നിരൂപം ക്രൗഞ്ചേംബുരൂപമതവായുമയം ച ശാകേ ത്വാം ബ്രഹ്മരൂപമപി പുഷ്കരനാംനി ലോക. ഒന്നുകൂടി ചൊല്ലാം. പ്ലാക്ഷേർക്കരൂപമയി ശാൽമല ഇന്ദുരൂപം ദ്വീപേ ഭജന്തി കുശനാമനി വഹ്നിരൂപം ക്രൗഞ്ചേംബുരൂപമതവായുമയം ച ശാകേ ത്വാം ബ്രഹ്മരൂപമപി പുഷ്കരനാംനി ലോക. ഓം നമോ നാരായണായ. ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ജംബൂദ്വീപിലെ 7 ഭൂഖണ്ഡങ്ങളിൽ ഏതൊക്കെ രൂപത്തിലാണ് ഭഗവാനെ ഉപാസിക്കുന്നത് എന്നുള്ളത് ഈ കഴിഞ്ഞ 9 ശ്ലോകങ്ങളിലായിട്ട് വിവരിച്ചു കഴിഞ്ഞു. അപ്പോൾ ജംബൂദ്വീപ് 1. ഇനി ബാക്കിയുള്ള 6 ദ്വീപുകളിലെ ഏതൊക്കെ രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരൊറ്റ ശ്ലോകം കൊണ്ട്, അതായത് 21-ാമത്തെ ദശകത്തിലെ 10-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഒരു ദ്വീപ് എന്ന് പറയുന്നത് ജംബൂദ്വീപാണ്. ഇനി ബാക്കിയുള്ള 6 ദ്വീപുകളിൽ ഏതൊക്കെ രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത് എന്ന് ഈ ഒരൊറ്റ ശ്ലോകത്തിൽ വിവരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ദ്വീപ് എന്ന് പറയുന്നത് പ്ലാക്ഷം എന്ന് പറയുന്ന ദ്വീപാണ്.
അവിടെ ആദിത്യൻ അല്ലെങ്കിൽ സൂര്യന്റെ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു. രണ്ടാമത്തെ ദ്വീപ് എന്ന് പറയുന്നത് ശാൽമലം എന്ന ദ്വീപാണ്. അവിടെ ചന്ദ്രന്റെ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു. മൂന്നാമത്തേത് കുശം എന്ന് പറയുന്ന ദ്വീപാണ്. അവിടെ അഗ്നിയുടെ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു. നാലാമത് ക്രൗഞ്ചം എന്ന് പറയുന്ന ദ്വീപാണ്. അവിടെ ജലത്തിന്റെ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു. പിന്നീട് പറയുന്നത് ശാഖം എന്ന് പറയുന്ന ദ്വീപാണ് അഞ്ചാമത്തെ. അവിടെ വായുവിന്റെ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു. പിന്നീട് ആറാമത്തെ ദ്വീപായിട്ടുള്ള പുഷ്കരം എന്നുള്ള ദ്വീപിൽ പരബ്രഹ്മ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള രൂപത്തിൽ ഭഗവാനെ ജനങ്ങൾ ഭജിക്കുന്നു എന്നുള്ളതാണ് 10-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് 11-ാമത്തെ ശ്ലോകം ചൊല്ലാം. സർവൈർധ്രുവാദിഭിരുടുപ്രകരൈർഗൃഹൈശ്ച പുച്ഛാദികേഷ്വവയവേഷ്വപി കൽപ്യമാനൈ ത്വം ശിംശുമാരവപുഷാ മഹതാമുപാസ്യ സന്ധ്യാസുരുന്തി നരകം മമ സിന്ധുശായിൻ. ഒന്നുകൂടി ചൊല്ലാം. സർവൈർധ്രുവാദിഭിരുടുപ്രകരൈർഗൃഹൈശ്ച പുച്ഛാദികേഷ്വവയവേഷ്വപി കൽപ്യമാനൈ ത്വം ശിംശുമാരവപുഷാ മഹതാമുപാസ്യ സന്ധ്യാസുരുന്തി നരകം മമ സിന്ധുശായിൻ. ഓം നമോ നാരായണായ. അല്ലയോ ക്ഷീരസാഗര ശയന, വാല് തുടങ്ങിയ ഓരോരോ അവയവത്തിൽ ധ്രുവൻ തുടങ്ങിയ നക്ഷത്ര സമൂഹത്തെയും ഗ്രഹങ്ങളെയും സങ്കൽപ്പിച്ചാൽ പ്രത്യക്ഷപ്പെടുന്ന ശിംശുമാര രൂപത്തെ സന്ധ്യാസമയങ്ങളിൽ മഹാന്മാർ ഉപാസിക്കുന്നു. അങ്ങനെ ഉപാസിക്കപ്പെടുന്ന അങ്ങ് എന്റെ ദുഃഖങ്ങളെ തടഞ്ഞാലും എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ ചുരുങ്ങിയ വ്യാഖ്യാനം. അതായത് ഇവിടെ പറയുന്നത് അല്ലയോ സിന്ധുശായിൻ അല്ലെങ്കിൽ ക്ഷീരസാഗര ശയന, ക്ഷീരസാഗരത്തിൽ ശയിക്കുന്ന ഭഗവാനെ, വാല് തുടങ്ങിയ ഓരോരോ അവയവങ്ങൾ നമുക്കറിയാമല്ലേ, നക്ഷത്ര സമൂഹങ്ങൾ ഓരോ ആകൃതിയിലാണ് ഉണ്ടാവുക അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, ചെറിയ സയൻസ് ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. നക്ഷത്ര സമൂഹങ്ങൾ എന്നൊക്കെ ഓരോ ഷേപ്പിലായിരിക്കും അത് ഉണ്ടാവുക. അപ്പം അങ്ങനെ ഓരോരോ അവയവങ്ങൾ കൊണ്ട് അങ്ങനെ ഓരോ ഷേപ്പിൽ നമ്മൾ ആകൃതിയിൽ കാണുന്ന സമയത്ത്, നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും ഒക്കെ കൂടി കാണുന്ന സമയത്ത് ശിംശുമാര രൂപത്തിലാണ് അവ പ്രത്യക്ഷപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ശിംശുമാരം എന്ന് പറഞ്ഞാൽ മുതല എന്നും കടലാന എന്നും അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്, പാമ്പ്, അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. അപ്പം നമുക്കിവിടെ മുതലയായിട്ട് സങ്കല്പിക്കാം. അങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന രൂപം ഒരു മുതലയുടെ ആകൃതിയിലുള്ളതാണ്, ശിംശുമാര രൂപത്തിലുള്ളതാണ്. അങ്ങനെയുള്ള രൂപത്തെ മഹാന്മാർ സന്ധ്യാസമയങ്ങളിൽ ഉപാസിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഉപാസിക്കപ്പെടുന്ന ആ ഭഗവാൻ എന്നെ എൻ്റെ എല്ലാ ദുഃഖങ്ങളെയും തടഞ്ഞാലും എന്നുള്ളതാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, 11-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് 12-ാമത്തെ ശ്ലോകം ചൊല്ലാം. പാതാളമൂലഭുവിശേഷതനും ഭവന്തം ലോലൈകകുണ്ഡലവിരാജി സഹസ്രശീർഷം നീലാംബരം ധൃതഹലം ഭുജഗാംഗനാഭിർജുഷ്ടം ഭജെ ഹരഗദാൻ ഗുരുഗേഹനാഥ. ഒന്നുകൂടി ചൊല്ലാം. പാതാളമൂലഭുവിശേഷതനും ഭവന്തം ലോലൈകകുണ്ഡലവിരാജി സഹസ്രശീർഷം നീലാംബരം ധൃതഹലം ഭുജഗാംഗനാഭിർജുഷ്ടം ഭജെ ഹരഗദാൻ ഗുരുഗേഹനാഥ. ഓം നമോ നാരായണായ. പാതാളത്തിനടിയിൽ ഒറ്റ കുണ്ഡലം കൊണ്ട് ശോഭിക്കുന്ന 1000 ഭണങ്ങളോട് കൂടിയവനും നീലാംബരനും ഹലായുധനും നാഗസുന്ദരിമാരാൽ പരിസേവിതനും അനന്തസ്വരൂപനുമായിട്ടുള്ള അങ്ങയെ ഞാൻ ഭജിക്കുന്നു. അങ്ങനെയുള്ള അങ്ങ് എൻ്റെ കായികമായും മാനസികമായുമുള്ള രോഗങ്ങളെ തടഞ്ഞാലും എന്നുള്ളതാണ് 12-ാമത്തെ ശ്ലോകത്തിൻ്റെ ചുരുങ്ങിയ വ്യാഖ്യാനം. അപ്പോൾ പാതാളത്തിനടിയിൽ ഒറ്റ കുണ്ഡലമുണ്ട്. ആ ഇളകുന്ന ഒറ്റ കുണ്ഡലം കൊണ്ട് ശോഭിക്കുന്ന 1000 ഭണങ്ങൾ, ആദിശേഷ രൂപത്തിലാണ് ഭഗവാൻ, ഒരു നാഗത്തിൻ്റെ രൂപത്തിലാണ്, 1000 ഭണങ്ങളോട് കൂടിയവനും നീലവസ്ത്രം ധരിച്ചവനും കലപ്പയേന്തിയവനും, ആയുധം കലപ്പയാണ്, കലപ്പയേന്തിയവനും ഭുജക സ്ത്രീകളാൽ സേവിക്കപ്പെടുന്നവനും, അതായത് നാഗസുന്ദരിമാരാണ് ഭഗവാനെ അവിടെ സേവിക്കുന്നത്. അങ്ങനെയുള്ള ആദിശേഷ സ്വരൂപത്തിലുള്ള അല്ലെങ്കിൽ അനന്ത സ്വരൂപത്തിലുള്ള ഭഗവാനെ അങ്ങയെ ഞാൻ ഭജിക്കുന്നു. അങ്ങ് എന്നെ എൻ്റെ കായികമായും മാനസികമായുമുള്ള രോഗങ്ങളെയൊക്കെ തന്നെയും തടഞ്ഞാലും എന്നുള്ളതാണ് ഭട്ടതിരിപ്പാട് 12-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അങ്ങനെ ആ പാതാളത്തിനടിയിലുള്ള ആദിശേഷ രൂപത്തെയും കൂടി വർണ്ണിച്ചുകൊണ്ടാണ് 21-ാമത്തെ ദശകം ഭട്ടതിരിപ്പാട് ഇവിടെ പൂർത്തിയാക്കുന്നത്. അപ്പോൾ നമുക്ക് 21-ാമത്തെ ദശകത്തിലെ ജംബൂദ്വീപിലെ 9 ഭൂഖണ്ഡങ്ങളിലെയും ഭഗവാനെ ഉപാസിക്കുന്ന രൂപവും ആരൊക്കെയാണ് ഭഗവാനെ ഉപാസിക്കുന്നതെന്നും ബാക്കിയുള്ള 6 ദ്വീപ്, ജംബൂദ്വീപ് ഒഴികെയുള്ള ബാക്കി 6 ദ്വീപുകളിൽ ഏതൊക്കെ രൂപത്തിലാണ് ഭഗവാനെ ഉപാസിക്കുന്നത് എന്ന് ചുരുക്കി നോക്കാം. അതായത് ഈ 21-ാമത്തെ ദശകത്തിൻ്റെ ഏറ്റവും ചുരുങ്ങിയിട്ടുള്ള സാരാംശം. ജംബൂദ്വീപിലെ ഇളാവൃതം എന്ന ഭൂഖണ്ഡത്തിൽ സംഘർഷണ രൂപത്തിൽ പരമശിവൻ ഭഗവാനെ ഉപാസിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭദ്രാശ്വം എന്ന ഭൂഖണ്ഡത്തിൽ ഹയഗ്രീവ രൂപത്തിൽ ഭദ്രശ്രവസ്സുകൾ ഭഗവാനെ ഉപാസിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഹരിവർഷം എന്ന ഭൂഖണ്ഡത്തിൽ നരസിംഹ രൂപത്തിൽ പ്രഹ്ലാദനും മറ്റും ഭഗവാനെ ഉപാസിക്കുന്നു. നാലാമത്തേത് പറയുന്നത് കേതുമാലം എന്ന ഭൂഖണ്ഡത്തിൽ കാമദേവ സ്വരൂപത്തിൽ ശ്രീ ഭഗവതി അല്ലെങ്കിൽ മഹാലക്ഷ്മിയും മറ്റും ചേർന്ന് ഭഗവാനെ ഉപാസിക്കുന്നു. അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് രമ്യകം എന്ന ഭൂഖണ്ഡത്തിൽ മത്സ്യരൂപത്തിൽ വൈവസ്വത മനു ഭഗവാനെ ഉപാസിക്കുന്നു. ഹിരൺമയം എന്ന ഭൂഖണ്ഡത്തിൽ കൂർമ്മ സ്വരൂപത്തിൽ അര്യമാവ് ഭഗവാനെ ഉപാസിക്കുന്നു. ഉത്തരകുരു എന്ന ഭൂഖണ്ഡത്തിൽ വരാഹസ്വരൂപത്തിൽ ഭൂമിദേവി ഭഗവാനെ ഉപാസിക്കുന്നു. കിംപുരുഷം എന്ന ഭൂഖണ്ഡത്തിൽ ശ്രീരാമന്റെ സ്വരൂപത്തിൽ ഹനുമാൻ സ്വാമി ഭഗവാനെ ഉപാസിക്കുന്നു. ഇന്ന് നമ്മൾ ചൊല്ലിയ ശ്ലോകത്തിലെ ഭാരതവർഷത്തിലെ നരനാരായണന്മാരുടെ രൂപത്തിൽ ശ്രീനാരദനും മറ്റ് ഭക്തമുഖ്യന്മാരും ഭഗവാനെ ഉപാസിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ജംബൂദ്വീപിലെ 9 ഭൂഖണ്ഡങ്ങളിലെയും ഭഗവാന്റെ രൂപങ്ങളും ആരൊക്കെയാണ് ഭഗവാനെ ഉപാസിക്കുന്നത്, ആരൊക്കെയാണ് ഭഗവാനെ ഉപാസിക്കുന്നത് എന്നുള്ളത്. ഇനി നമ്മൾ നോക്കേണ്ടത് 6 ദ്വീപുകളാണ്. അത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒന്നുകൂടി പറയാം. പ്ലാക്ഷം എന്ന ദ്വീപിൽ ആദിത്യന്റെ രൂപത്തിൽ ഭഗവാനെ ഉപാസിക്കുന്നു. ശാൽമലം എന്ന ദ്വീപിൽ ചന്ദ്രന്റെ രൂപത്തിൽ ഭഗവാനെ ഉപാസിക്കുന്നു. കുശം എന്ന ദ്വീപിൽ അഗ്നിയുടെ രൂപത്തിൽ ഉപാസിക്കുന്നു. ക്രൗഞ്ചം എന്ന ദ്വീപിൽ ജലത്തിന്റെ രൂപത്തിൽ ഉപാസിക്കുന്നു. ശാഖം എന്ന ദ്വീപിൽ വായുവിന്റെ രൂപത്തിൽ ഉപാസിക്കുന്നു. പിന്നീട് ആറാമത്തെ ദ്വീപായിട്ടുള്ള പുഷ്കരത്തിൽ പരബ്രഹ്മത്തിന്റെ രൂപത്തിൽ ഭഗവാനെ ഉപാസിക്കുന്നു. അപ്പോൾ അങ്ങനെ 21-ാമത്തെ ദശകം നമ്മളിവിടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ ശ്ലോകങ്ങളെല്ലാം ഒന്നുകൂടി ചൊല്ലാം. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യസ്ത്വം സാംഖ്യയോഗനുദിഭി സമുപാസ്യമാന ആകൽപകാലമിഹ സാധുജനാഭിരക്ഷി നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. ഓം നമോ നാരായണായ. പ്ലാക്ഷേർക്കരൂപമയി ശാൽമല ഇന്ദുരൂപം ദ്വീപേ ഭജന്തി കുശനാമനി വഹ്നിരൂപം ക്രൗഞ്ചേംബുരൂപമദവായുമയം ച ശാഖേ ത്വാം ബ്രഹ്മരൂപമപി പുഷ്കരനാംനി ലോക. ഓം നമോ നാരായണായ. സർവൈർധ്രുവാദിഭിരുടുപ്രകരൈർഗൃഹൈശ്ച പുച്ഛാദികേഷ്വവയവേഷ്വപി കൽപ്യമാനൈ ത്വം ശിംശുമാരവപുഷാ മഹതാമുപാസ്യ സന്ധ്യാസുരുന്തി നരകം മമ സിന്ധുശായിൻ. ഓം നമോ നാരായണായ.
പാതാളമൂലഭുവിശേഷതനും ഭവന്തം ലോലൈകകുണ്ഡലവിരാജി സഹസ്രശീർഷം നീലാംബരം ധൃതഹലം ഭുജഗാംഗനാഭിർജുഷ്ടം ഭജേ ഹരഗദാൻ ഗുരുഗേഹനാഥ. ഓം നമോ നാരായണായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പീലി ചൂടിയോ വനമാല ചാർത്തിയോ ഗോപനന്ദനൻ മായ കാട്ടി നിന്നുവോ കൃഷ്ണഗാഥയായി ഇന്നിന്റെ മാനസം നിന്റെ പാദരേണു ചൂടി ധന്യയായി ഞാൻ യമുനാതടത്തിലും വൃന്ദാവനത്തിലും രസരാസലാസ്യമാടി വന്ന രാധയല്ലേ ഞാൻ, പ്രിയ രാധയല്ലേ ഞാൻ. കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ. രാജീവലോചനൻ എൻ്റെ കണ്ണൻ, അമ്പാടി പൂനിലാവെൻ്റെ കണ്ണൻ, മണിമുരളികയൂതി എൻ്റെ മുന്നിൽ വന്നു നീ പുൽകി നിന്നു നീ. വെറുതെ ഒരു നാലുവരി മൂളി എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 21-ാമത്തെ ദശകം വരെ ഇവിടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. 22-ാമത്തെ ദശകമായിട്ട് ഉടനെ തന്നെ വരാം. അധികം വൈകാതെ 21-ാമത്തെ ദശകത്തിൻ്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണുക. പിന്നെ ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിച്ചൊന്ന് കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ചില ഞാൻ ചൊല്ലിയതിൻ്റെ അക്ഷരങ്ങളും ശരിക്കും പുസ്തകത്തിൽ വ്യത്യാസമുണ്ടെന്നുള്ളതൊക്കെ അത് ഞാൻ ഒന്നുകൂടി ഉറപ്പ് വരുത്തിയിട്ട് അടുത്ത വീഡിയോയിൽ അത് ഏതാണ് ശരി എന്നുള്ളത് ഞാൻ നോക്കിയിട്ട് ഉടനെ തന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ പറയാം. അപ്പം അതുപോലെ തന്നെ തുടർന്നും എൻ്റെ തെറ്റുകളൊക്കെ എനിക്ക് തിരുത്തി തരണം എല്ലാവരും. തുടർന്നും ഇതുപോലെ വീഡിയോസൊക്കെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നാരായണീയം വായിക്കണം അല്ലെങ്കിൽ ചൊല്ലണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അത് പഠിക്കാനുള്ളൊരു മാർഗം ആലോചിച്ചിരിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഞാനിപ്പോഴും പറയുന്നു, ഞാനിങ്ങനെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ മാത്രം അത്ര പ്രഗത്ഭയൊന്നുമല്ല ഈ നാരായണീയത്തിൽ. പക്ഷേ എനിക്ക് എൻ്റെ ഗുരുനാഥ പറഞ്ഞു തന്നതുപോലെയും അത്യാവശ്യം ചൊല്ലാൻ അറിയുന്നത് പോലെയും ഞാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. തെറ്റുകളൊക്കെ വരാം, മനുഷ്യ സഹജമായിട്ടുള്ള തെറ്റുകളും പിന്നെ അറിവില്ലായ്മ കൊണ്ടുള്ള തെറ്റുകളും ഒക്കെ തീർച്ചയായിട്ടും വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ എനിക്കത് പറഞ്ഞ് തിരുത്തി തരിക.
തെറ്റുകളുണ്ടെങ്കിൽ അത് പറഞ്ഞ് തിരുത്തി നമുക്ക് ഇതുപോലെ ഒന്നിച്ച് ചൊല്ലി ഗുരുവായൂരപ്പനെ ഭജിച്ച് ഇങ്ങനെ നമ്മുടെ നാരായണീയ കുടുംബവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഹരി ഓം.